Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേ ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഞാൻ മുംബൈയിൽ നിന്ന് Bangalore പോയതും അവിടെ സ്പെൻഡ് ചെയ്യുന്ന എൻ്റെ ഒരു മൂന്ന് ദിവസം അതാട്ടോ കാണാൻ പോകുന്നത്. വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂന്ന് ദിവസം അല്ലെങ്കിലും ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചൊരു മൂന്ന് ദിവസം പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഒന്ന് എന്താ പറയുക, ഞങ്ങൾ ഒരു മാസത്തിന് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. ഞാനും മഞ്ജിത്തും എന്നെ അന്ന് ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയതിന് ശേഷം പിന്നെ ഞാൻ നാട്ടിലോട്ട് പോയിട്ടില്ല, അവൻ ഇങ്ങോട്ട് വന്നിട്ടുമില്ല. അപ്പം അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലപോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ എയർപോർട്ടൊക്കെ എത്തി ചെക്ക് ഇന്നൊക്കെ ചെയ്യുമ്പോഴാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത്, ഓ ഒറ്റയ്ക്ക് ചെയ്യണമല്ലോ ഇതൊക്കെ, മഞ്ജിത്തും കൂടെ ഉണ്ടാകുമ്പോൾ രണ്ടുപേരുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകുന്നത് ഇപ്പം അത്രയ്ക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ കുഴപ്പമില്ല, മഞ്ജിത്തിനെ കാണാനല്ലേ പോകുന്നത്, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ പോകുന്നത്. പോകുമ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു വയ്യായികയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു തലകറക്കം പോലത്തെ സംഭവങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ലൗഞ്ചിൽ പോയി ഫുഡ് കഴിക്കാൻ. അവിടെ പോയപ്പോൾ എൻ്റെ എ ടി എം കാർഡ് എന്തോ വർക്ക് ആവുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ചു വന്ന് കെ എഫ് സിന്ന് ഡിന്നർ കഴിച്ചു കേട്ടോ. ഇതാണ് ഡിന്നർ. ഇത് കഴിച്ച് ഞാൻ ഫ്ലൈറ്റ് കയറി അങ്ങനെ Bangalore എത്തി. രാത്രി തന്നെ പരതുവിൻ്റെ വീട്ടിലോട്ടേക്ക് പോയി. എന്നിട്ട് പിന്നെ രാവിലെ ആയപ്പോഴേക്കും ഞാൻ ഒന്ന് കിടന്നുറങ്ങി. രാവിലെ ആയപ്പോഴേക്കും മഞ്ജിത്ത് എത്തുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അവനെത്തി, അവനിങ്ങനെ അവൻ്റെ ഈ ജേണീനെ പറ്റി പറയുമായിരുന്നു.
പെരുന്തൂരയിലൊരു സ്റ്റോപ്പ്. അതൊക്കെ കഴിഞ്ഞ് ഹൊസൂരെത്തിയപ്പോ അവന് പിന്നെയും സ്റ്റോപ്പ്. ചായ കുടിയോളം
ഭരതു
ചേച്ചീന്റെ വീഡിയോ
ഭരതു വാ നോക്കട്ടെ.
രാത്രി നോക്കിയില്ലാര്.
രാത്രി എനിക്ക് വയ്യാലോ,
ആ
എനിക്ക് പനി. അയ്യോ
എല്ലാ ബസ്സിനും ഞാൻ വൺ സ്റ്റാർ റേറ്റിംഗ് കൊടുക്കും.
ചൂടുള്ള Thanks.
അതെ. കഴിച്ചോ?
ഇനി.
അപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ, എനിക്ക് നല്ല പോലെ വയ്യാതെ ആയിട്ടോ, നല്ല പനിയായിട്ടുണ്ടായിരുന്നു രാവിലെ ആയപ്പോഴേക്കും. മഞ്ജിത്ത് വരുമ്പോൾ ഒന്നും എനിക്കിങ്ങനെ എഴുന്നേറ്റ് പോയി റിസീവ് ചെയ്യണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്നെ എൻ്റെ എന്താ പറയുക ആരോഗ്യ സ്ഥിതി എന്നെ അനുവദിച്ചില്ല. എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ വയ്യായിരുന്നു. ഇത് പിന്നെ എനിക്ക് മഞ്ജിത്ത് കൊണ്ടു തന്ന ഗിഫ്റ്റാട്ടോ. ഞാനിങ്ങനെ സെപ്റ്റംബർ ഫിഫ്റ്റീൻത്തിന് വൈഫ് അപ്രീസിയേഷൻ ഡേ ആന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ റീൽസൊക്കെ കണ്ട് അവൻ അയച്ചു കൊടുത്തപ്പോൾ അവൻ വരുമ്പോൾ എനിക്ക് കൊണ്ടുവന്നതാണ് ഇത്. മറ്റേ ഇത് എല്ലാവർക്കും അറിയുമായിരിക്കും തോന്നുന്നു, ആ നാല് പെർഫ്യൂംസ് വരുന്ന ഒരു ബോക്സാണിത്. അപ്പോൾ ഇത് ഇതന്നെയാണ് എനിക്ക് ഭരതു കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൻ്റെ വേറെ ഫ്രേഗ്രൻസസ് ആണ് അവൻ തന്നത്. അവൻ ഇത് വേറെ. അങ്ങനെ പെർഫ്യൂമുകളുടെ കുറേ കളക്ഷനായി എനിക്കിപ്പം തന്നെ. അപ്പോൾ എന്നാലും എനിക്ക് സന്തോഷമായിട്ടോ. ഞാനിങ്ങനെ വിചാരിച്ചില്ല അവൻ കൊണ്ടുവരും. ഞാൻ റീലൊക്കെ അയച്ചു കൊടുത്തപ്പോഴും ഞാൻ വിചാരിച്ചില്ല അവൻ കൊണ്ടുവരുന്നു. അങ്ങനെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. മഞ്ജിത്തിൻ്റെ അമ്മ എനിക്ക് ഫുഡ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം അത്ര പനിയായിരുന്നു എനിക്ക്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഞ്ഞിയും കുടിച്ച് മരുന്നും കഴിച്ചിട്ട് പനി കുറയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടോ. ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോണ്ട് ഇതേ ഇതായിരുന്നു. അവിടെ പോയിട്ട് അവരെന്നെ ഡ്രിപ്പിട്ട് കിടത്തി. പനി നല്ല കൂടുതലായിരുന്നു, നൂറ്റിമൂന്ന് ഡിഗ്രി പനി ഉണ്ടായിരുന്നു. വെയിറ്റ് നോക്കിയപ്പോണ്ട് ഞാൻ എട്ട് കിലോ ആണ് കുറഞ്ഞത് ഒരു മാസം കൊണ്ട്.
അറുപത്തി മൂന്നിലിരുന്ന ഞാൻ അമ്പത്തഞ്ചായി. എനിക്ക് ലോ ബി പി ആയി. അങ്ങനെ എല്ലാവിധ അസുഖങ്ങളുമായി ഞാൻ ഒ ആർ എസ് ഒക്കെ കുടിച്ച് അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ദിവസം അങ്ങനെ പോയി. പിന്നെ ദേ ഇത് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം ഫസ്റ്റ് ദിവസം തീരെ വയ്യായിരുന്നല്ലോ, കിടപ്പായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള എനർജി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് പിന്നെ രണ്ടാമത്തെ ദിവസം ഇവർ ഭരത് വെക്കുന്ന എക്സ്ബോക്സ് എക്സ്ബോക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഗെയിം കളിക്കുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസമായപ്പോഴാണ് എനിക്ക് ചെറുതായിട്ടൊന്ന് തല പൊക്കാമെന്നുള്ളൊരു ലെവലിലായപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തതാട്ടോ. പക്ഷെ എന്നാലും രണ്ടാമത്തെ ദിവസത്തെ കാര്യമായിട്ട് വീഡിയോ ഒന്നുമില്ല. പക്ഷെ അന്ന് രാത്രി ഇവിടെ ഗണേശ ചതുർത്ഥി സമയമാണല്ലോ, ഗണേശ ചതുർത്ഥി നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എനിക്ക് കുറച്ച് കുറയുകയും ചെയ്തല്ലോ. അപ്പോൾ രാത്രി ടെറസിലൊക്കെ പോയപ്പോൾ നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു ഫയർ വർക്ക്സിൻ്റെ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ താഴെ കൂടെ ഗണപതിനെയും കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അവിടെ കുറച്ച് നേരം ഇരുന്നു. ഞങ്ങൾ കെ എഫ് സി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ച് ടെറസിൽ നിന്ന് ഈ വ്യൂവും കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴേക്കും രണ്ടാമത്തെ ദിവസവും അങ്ങനെ തീർന്നു കേട്ടോ. എന്താ പറയുക, പെട്ടെന്നാ തീർന്നത്. ഫസ്റ്റ് ദിവസം പനിയായി പോയതുകൊണ്ട് തന്നെ അറിഞ്ഞു പോലും ഇല്ല, പെട്ടെന്ന് തീർന്നു, അൺഎക്സ്പെക്റ്റഡായി തീർന്നതുപോലെയായി. ആ പനി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരു ദിവസം കൂടെ എക്സ്ട്രാ കിട്ടിയ ആ ഒരു സന്തോഷം ഉണ്ട് തന്നെ. പിന്നെ ഡോക്ടർ ഫുഡൊന്നും കാര്യമായി കഴിക്കണ്ട, ഫ്രൈ കഴിക്കണ്ട, അത് കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ആറ് നേരവും കഞ്ഞിയാണ് രണ്ട് ദിവസം കുടിച്ചത്. ലാസ്റ്റ് എനിക്ക് ഒന്ന് ടേസ്റ്റ് വ്യത്യാസത്തിന് വേണ്ടിയിട്ടാണ് കെ എഫ് സി ഓർഡർ ചെയ്തത് കേട്ടോ. അല്ലാതെ പനിയും പിടിച്ച് ഞാൻ കെ എഫ് സി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. അപ്പം അങ്ങനെ ആ ദിവസവും കഴിഞ്ഞു. ഇനി ഡേ ത്രീ, ഡേ ത്രീയിലാണ് എനിക്ക് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ചെയ്യാന്ന് പറഞ്ഞ് മെല്ലെ പുറത്തിറങ്ങിയതാണ്. ഇതിപ്പോൾ ഷോപ്പിംഗ് ചെയ്യാനല്ല, എന്തോ എന്തോ ഭരതു സ്ഥിരം ബദാം മിൽക്കൊക്കെ കുടിക്കുന്ന ഒരു കടയുണ്ട്, അവിടെ കൊണ്ടുപോവാ, അവിടെ നിന്ന് നമുക്ക് ബദാം മിൽക്കും ചായയൊക്കെ കുടിച്ച് തിരിച്ചു വരാം എന്ന് പറഞ്ഞാണ് പോയത്. അപ്പോൾ പോകുന്ന തലേ ദിവസത്തെ ഗണേശ ചതുർത്ഥി സെലിബ്രേഷൻ്റെ വേസ്റ്റൊക്കെയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അവൻ്റെ കട എത്തി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പരിപ്പുവടയും ബദാം മിൽക്കുമാണ് അവിടെ നിന്ന് കുടിച്ചത്.
முடியல. அங்க வேற சுத்தின்னு அடிக்குது வீட்டுல இருந்து.
சென்னை கூட ரொம்ப என்ன சீசனே தெரியல போ.
காலம் மாறி மாறி வருது.
பாலாஜி இல்லையா ஊர்ல?
நான் அந்த கடையில டீ பண்றேன்.
അങ്ങനെ ബദാം മിൽക്കൊക്കെ കുടിച്ചതിന് ശേഷം സൈഡിലൊരു കണ്ട കട കണ്ടപ്പോഴാണ് എൻ്റെ ഓഫീസിൽ ഗണേശ ചതുർത്ഥി പരിപാടിക്ക് വേണ്ടിയിട്ട് സാരി ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ സാരി ഒന്നുമില്ല. അങ്ങനെ സാരി വാങ്ങാന്ന് പറഞ്ഞ് വെറുതെ കണ്ടൊരു കടയിൽ കയറി ഒരു സാരി എടുത്ത്, അപ്പം പിന്നെ ഇനി ബ്ലൗസും സാധനങ്ങളൊക്കെ വാങ്ങണമല്ലോ, അത് വാങ്ങാനായിട്ട് അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ.
എവിടെയാണ് ചേർച്ച് സ്ട്രീറ്റിൽ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ ആ ശരി അവിടെ എന്തെങ്കിലും അവിടെ നിന്ന് വാങ്ങാന്ന് പറഞ്ഞ് ഞങ്ങൾ സാരിയും മേടിച്ച് നടന്നു. തിരിച്ച് നടക്കുമ്പോഴാണ് ഭരതുവിന് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ സ്പൈസസ് ഇല്ല കേട്ടോ. ഞങ്ങൾ എന്തോ ഒരു സ്പൈസസ് ഇവർ പോയിട്ട് വാങ്ങിയിട്ട് വന്നു. പക്ഷെ അത് നമ്മുടെ നാട്ടിലിടുന്ന സ്പൈസസ് പോലത്തെ സ്പൈസസ് ആയിരുന്നില്ല, എനിക്കറിയില്ല.
ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞോന്ന്.
കസൂരി മേത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നടക്കുന്ന വഴിയിൽ ഇങ്ങനെ ഒരു പെറ്റ് സ്റ്റോർ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പക്ഷികളെയൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്.
എനിക്ക് കൊന്നിയൂർ വേണമെന്നായിരുന്നു ആഗ്രഹം.
അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ കുറച്ച് പർച്ചേസുകൾ ഉണ്ടായിരുന്നു. കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല. ഈ സ്പൈസസും എടുത്തിട്ട് ഇവിടെ നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ സ്പൈസസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞങ്ങൾ പിന്നെ തിരിച്ച് ഇവരുടെ അടുത്ത് തന്നെ ഒരു ഷുഗർ കെയിൻ ജ്യൂസ് കിട്ടുന്ന കടയുണ്ട് കേട്ടോ. നല്ല കട, ഒരു ഫ്രഷ് ആയിട്ട് അടിച്ച് നമുക്ക് കാണാം അവർ ഷുഗർ കെയിൻ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഷുഗർ കെയിൻ ജ്യൂസും വാങ്ങി കുടിച്ച് പാഴ്സലും വാങ്ങിയിട്ടാണ് ഞങ്ങൾ വീട്ടിൽ പോയത്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ രാമേശ്വരം കഫേ ഉണ്ടല്ലോ, ഇൻസ്റ്റഗ്രാമിൽ കണ്ട് കണ്ട് അവിടെ നിന്ന് കഴിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഈ വയ്യാത്ത സ്ഥിതി കാരണം അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യാനൊന്നും വയ്യായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഓർഡർ ചെയ്യാന്ന് പറഞ്ഞ് ഓർഡർ ചെയ്ത സാധനം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പോയി കഴിക്കുന്നതല്ലേ നല്ലത്, ചൂടോടെ ദോശ ഇഡലിയൊക്കെ ആണെങ്കിലും. അപ്പം എൻ്റെ അടുത്ത് ദോശയൊന്നും കഴിക്കാൻ പാടില്ല, ഇഡ്ഡലി മാത്രം കഴിച്ചാൽ മതി, അതും ചമ്മന്തി കഴിക്കാൻ പാടില്ല, കുക്ക് ചെയ്ത് മാത്രമേ കഴിക്കാവൂ എന്ന് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ.
പൈസ കൊടുത്തിട്ട് നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കും.
അതുകൊണ്ട് ഇവരെനിക്ക് ഇഡ്ഡലിയാണ് ഗൈസ് വാങ്ങി തന്നത്. എനിക്കാണെങ്കിൽ ഇഡ്ഡലി ഇഷ്ടമല്ല. അപ്പോൾ ഇവരിതേ മസാല ദോശയൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കാര്യമായി ഇഷ്ടപ്പെട്ടില്ല. ചിലപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി അടുത്ത പ്രാവശ്യം വീണ്ടും ഇറങ്ങിട്ടോ.
എന്താ ഈ സൈഡില് ക്യാമറ പൊട്ടിയിരിക്കുന്നു.
അത് സ്ക്രീൻ പൊട്ടിയിരിക്കുക.
ഇനി ഞങ്ങൾ പോകുന്നത് ചർച്ച് സ്ട്രീറ്റിലേക്കാണ് കേട്ടോ.
എന്താ?
ഇനി എനിക്ക് മറ്റേ സാരിയുടെ ബ്ലൗസ് വേണം. ബ്ലൗസായിട്ട് ഞാൻ വല്ല ക്രോപ്പ് ടോപ്പോ വല്ല ടീഷർട്ടോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു വൈറ്റ് സാധനമാണ് ഞാൻ നോക്കുന്നത് മേടിക്കാന്ന് പറഞ്ഞിട്ട് പോകുന്നത്. മെട്രോയിലാണ് ഞങ്ങൾ പോയത്. നടക്കാനുള്ള ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മെട്രോയിൽ പോയി ചർച്ച് സ്ട്രീറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ. നല്ല വെയിലായിരുന്നു കേട്ടോ. രണ്ട് പേരുടെ അടുത്തും ഞങ്ങളുടെ അടുത്ത് മൂന്ന് പേരുടെ അടുത്തും തൊപ്പി ഉണ്ടായിരുന്നില്ല. ഭരതൂനാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഷെയ്ഡ്സ് എങ്കിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് വെയിലത്ര അറിയില്ലല്ലോ. ഞങ്ങളങ്ങനെ വെയിലത്ത് കഷ്ടപ്പെട്ടാ നടന്നതുകൊണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ ആ ചർച്ച് സ്ട്രീറ്റിൽ പോയതിൻ്റെ ഒന്നും. പിന്നെ എനിക്ക് പനി കംപ്ലീറ്റ് ആയിട്ട് പനി മാറിയെങ്കിലും ഞാൻ കുറച്ച് ടയേർഡാണ്.
അല്ല, ഇവളങ്ങ് ആർട്ടിസ്റ്റായി.
എനിക്ക് ക്ഷീണം ഫുള്ളി അങ്ങോട്ടേക്ക് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ വീഡിയോസ് ഒന്നും കാര്യമായി എടുത്തിട്ടില്ല. അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്ത കുറച്ച് കുറച്ച് ഷോർട്സ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
എന്താ ഷോട്ട്?
അപ്പോൾ ഒരു സ്ഥലത്തെത്തി ഞങ്ങൾ കരിക്കൊക്കെ കുടിച്ചു. നമ്മൾ എനർജി വേണമല്ലോ നമുക്ക് നടക്കാൻ. അപ്പോൾ എനർജിക്ക് വേണ്ടി കരിക്കാണ് ബെസ്റ്റ്. അപ്പോൾ കരിക്കൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് സാധനമൊക്കെ വാങ്ങിച്ചു. എനിക്കൊരു ടോപ്പ് കിട്ടി, ഒരു ടീഷർട്ട് കിട്ടി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മേഘ്ന ബിരിയാണി കഴിക്കണം. ഞങ്ങൾ എനിക്ക് Bangalore പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ എന്താ പറയുക ഒരു ആഗ്രഹം എനിക്ക് മേഘ്ന ബിരിയാണി കഴിക്കണം എന്നായിരുന്നു. എനിക്ക് മേഘ്ന ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ചിലപ്പോൾ ചിലർ വേണമെങ്കിൽ പറയും ഓവർ ഹൈപ്ഡാന്നൊക്കെ പറയും, പക്ഷേ എനിക്കെന്തോ ഇഷ്ടമാണ് മേഘ്ന ബിരിയാണി. അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം Bangalore പോയപ്പോൾ ഓർഡർ ചെയ്തിട്ടാണ് കഴിച്ചിട്ടുള്ളത്.
ഓൺലൈൻ നോക്കുമ്പോ കൊറേ ഇടും.
അപ്പോൾ കട എങ്ങനെ ഇരിക്കും, കടയിൽ പോയി കഴിക്കാൻ വേണ്ടി ഇപ്രാവശ്യം ആ ഹോട്ടലിൽ പോയി കേട്ടോ.
പൊതുവെ പാർസല് വരുമ്പോ റൈസ് ഭയങ്കര
അവിടെ പോയി ഇരുന്നിട്ടാണ് കഴിച്ചത്. പക്ഷേ ക്വാണ്ടിറ്റി കുറവായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കടയിൽ പോയി കഴിക്കുമ്പോൾ ക്വാണ്ടിറ്റി കുറവും പാഴ്സൽ മേടിക്കുമ്പോൾ ക്വാണ്ടിറ്റി കൂടുതലുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് തോന്നലാണോ എന്നറിയില്ല. നിങ്ങളെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായവും കൂടെ പറയൂ കേട്ടോ.
ഓരോ ഫോട്ടോ കൊടുത്താ
ഫോർക്കെടുക്ക്.
വല്ലാത്തൊരു പനിയായിരുന്നു എനിക്കുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ സ്വയം ഒരു പേടി, അയ്യോ ഞാൻ കഴിക്കാൻ പറ്റുമോ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൂടുമോ എന്നുള്ള പേടി എനിക്ക് തന്നെ ഉണ്ടായിരുന്നു. യൂഷ്വലി എനിക്കങ്ങനെ പേടി ഉണ്ടാവാറില്ല. പക്ഷെ പനി അത്രയ്ക്ക് കൂടുതലായതുകൊണ്ട് തന്നെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. വീട്ടിൽ പറഞ്ഞപ്പോഴാണെങ്കിൽ നല്ല ചീത്തയും കിട്ടി. കാരണം പനിയും പനി ഇനി ഞാൻ തിരിച്ച് മുംബൈയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണല്ലോ, എന്നെ നോക്കാൻ ആരുമില്ലല്ലോ. ഇപ്പം രണ്ടുപേരുണ്ട് എന്നെ നോക്കാൻ.
ഈ ബിരിയാണിയോ?
പക്ഷെ മുംബൈയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഫുൾ മാറിയിട്ട് മാ വേഗം മാറ്റാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുമ്പോഴാണ് ഞാൻ ഇവിടെ ഇരുന്ന് ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
മറ്റേ ഞാൻ കഴിച്ചില്ലല്ലോ.
അതുകൊണ്ട് എനിക്ക് നല്ല ചീത്ത കിട്ടിയായിരുന്നു. പിന്നെ കുഴപ്പമില്ല, മേഘ്ന ബിരിയാണിക്ക് വേണ്ടിയല്ലേ, കുറച്ച് ചീത്ത കൊള്ളാം. പക്ഷെ ഭാഗ്യത്തിന് എനിക്ക് പനി കൂടിയൊന്നും ഇല്ല കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഷുഗർ കെയിൻ കടയിലെത്തി, ഷുഗർ കെയിൻ ജ്യൂസ് കടയിലെത്തി. ഇവർ ജ്യൂസ് കുടിച്ചു, ഞാൻ കുടിച്ചില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തപ്പോഴേക്കും വൈകിട്ട് പോകാൻ സമയമായി. മഞ്ജിത്തിന് രാത്രി ബസ് ഉണ്ടായിരുന്നു, എനിക്ക് തിരിച്ച് ഫ്ലൈറ്റും ഉണ്ടായിരുന്നു. എനിക്ക് പുലർച്ചെ ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ഒരു മൂന്നരയ്ക്കോ നാലരയ്ക്കോ അങ്ങനെ എന്തോ ആയിരുന്നു എൻ്റെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ രാവിലെ, ഞാൻ രാത്രി തന്നെ അവിടെ പോയി കിടന്നു കേട്ടോ. അപ്പോൾ ഉറക്കമൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നല്ല തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എമർജൻസി എക്സിറ്റിൻ്റെ അടുത്തുള്ള സീറ്റുമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വിൻഡോ സൈഡാണ്, പക്ഷേ എനിക്ക് വിൻഡോ കിട്ടിയിട്ടൊന്നും കാര്യമില്ല, പുലർച്ചെയല്ലേ, ഉറക്കമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ കയറി ഫ്ലൈറ്റ് എടുത്തതും ഞാൻ കിടന്നുറങ്ങി. എന്നിട്ട് ഉറക്കം പ്രോപ്പറായിരുന്നില്ല. അപ്പം അങ്ങനെയായിരുന്നു എൻ്റെ മൂന്ന് ദിവസം Bangalore ഇലുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you for watching. Tata.